മനുഷ്യനാൽ ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്ക് മാലിന്യങ്ങളുള്ള ഒരു സ്ഥലം ഒരു ഹിറ്റാച്ചി ഉപയോഗിച്ച് ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി. നിലവിൽ മഴക്കാല പൂർവ്വ പ്രോജക്റ്റിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം അത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാനത് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് കൂടുതൽ ഊർജം പകർന്നുകൊണ്ട് ആ പ്രദേശവാസികളെ മറ്റ് മാലിന്യ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും വേണ്ടി അവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കി ആ കനാലിന്റെ സുഗമമായ ഒഴുക്ക്, നീരൊഴുക്ക് പുനരാരംഭിക്കുന്നതിന് വേണ്ടി ഹിറ്റാച്ചി ഉപയോഗിച്ച് അവിടുത്തെ മാലിന്യങ്ങൾ മാറ്റി. എന്നിൽ ആരോപിക്കപ്പെടുന്ന ഒരു കുറ്റം, ഈ പ്രവൃത്തി ചെയ്തത് മെയ് മാസം ആദ്യമാണെങ്കിൽ അതിനുശേഷം ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഏഴ എണ്ണ ഏഴായിരത്തി എണ്ണൂറ് രൂപ ഈ പ്രവൃത്തി ചെയ്തതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അനുവദിക്കുകയുണ്ടായി. ഈ പൈസ ഞാൻ എൻ്റെ മകന്റെ അക്കൗണ്ടിലാണ് വാങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ കോടികളുടെ അഴിമതി നടത്തിയെന്ന് പ്രതിപക്ഷ കൗൺസിലർമാരായ ബി ജെ പി കൗൺസിലേഴ്സ് ആരോപിക്കുന്നത്. ബി ജെ പിയുടെ എം കെ മഹേഷ് എന്ന വ്യക്തിയുടെ ഭാര്യ അവിടെ ജോലിയിലുണ്ടായിരുന്നു. താൽക്കാലിക അടിസ്ഥാനത്തിൽ വന്നിരുന്ന വ്യക്തിയായിരുന്നു. ഈ കുട്ടിയെ വീണ്ടും നിയമിക്കണം എന്ന് പറഞ്ഞ് അജണ്ട വരികയും അത് കെ സ്മാർട്ട് നിലവിൽ വന്നതുകൊണ്ട് അത്തരത്തിൽ ഇനി ഒരാളെ വെക്കേണ്ട എന്നുള്ള ഒരു അഭിപ്രായം ഞങ്ങളുടെ പാർട്ടി തീരുമാനമായിരുന്നതുകൊണ്ട് അങ്ങനെ പറയണമെന്നുള്ളതുകൊണ്ട് ഞാൻ കൗൺസിൽ പറഞ്ഞു. അതിലെ ഉപരി ഈ കുട്ടി മാത്രമല്ല, മറ്റൊരു ബി ജെ പി കൗൺസിലറുടെ സഹോദരൻ നാളുകൾ അവിടെ കണ്ടിജൻസി ജോലിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്റെ മകൻ മാത്രം ആ ജോലി ചെയ്യരുതെന്ന് അവർ പറയുന്നതിൽ എന്താണ് അർത്ഥമെന്ന് എനിക്കറിയില്ല. എന്റെ കുട്ടി ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം എന്നെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുജനങ്ങളോടൊപ്പം കാട് വെട്ടിത്തെളിക്കുന്നതിനൊക്കെ കൂടിയിട്ടുള്ളൊരു കുഞ്ഞാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള എൻ്റെ മോൻ ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടതിലാണ് എനിക്ക് എപ്പോഴും അഭിമാനം. കാരണം ഇന്ന് കുട്ടികൾ അത്തരം ജോലികൾ ചെയ്യാൻ താല്പര്യം കാണിക്കാത്ത സ്ഥലത്ത് എൻ്റെ മകൻ അതിൽ വന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇവിടെ എനിക്കെതിരെ അഴിമതി ആരോപിക്കുന്നതിൽ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് എൻ്റെ കൂട്ടത്തിലുള്ള കോൺഗ്രസിന്റെ നേതാവായ ഞങ്ങൾ പതിനൊന്ന് പേര് മാത്രം അടങ്ങുന്ന ഒരു ന്യൂനപക്ഷ കൗൺസിലാണ് അവിടെ വൈക്കത്തുള്ളത്. ആ കൂട്ടത്തിൽ ഒരു സ്വന്തം സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ട്. എങ്കിലും ഈ പതിനേഴ് പേര് അടങ്ങുന്ന കൗൺസിലിൽ ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ ലീഡറെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ പി ടി സുഭാഷ് എന്ന വൈസ് ചെയർമാനാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഞാൻ അഴിമതിക്കാരിയാണെന്ന് ബി ജെ പി കൗൺസിലർമാരെ ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ അവിടെ വൈക്കം നഗരസഭയിൽ കാഴ്ചവെച്ചത്. നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റ് ഇത് എല്ലാം ഒട്ടിച്ചുകൊണ്ട് മതിലുകളിൽ മറ്റ് പരസ്യങ്ങൾ ഒട്ടിച്ചുകൊണ്ടാണ് അവരെ എന്നെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ നാട്ടുകാരുടെ, എന്റെ വാർഡിലെ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ ചെയ്ത ഈ പ്രവൃത്തിക്കാണ് ഇത്രയധികം ആരോപണം അവരെനിക്കെതിരെ ഉന്നയിക്കുന്നത്. ഈ മഹേഷ് എന്ന് പറയുന്ന വ്യക്തി ഇതിൽ കൂടുതൽ അഴിമതി നടത്തിയിട്ടുള്ള ഒരാളാണ്.
കാരണം ടൂ വീലർ അഴിമതി സമീപകാലത്തുണ്ടായതാണ്. നിങ്ങളെല്ലാം അത് ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാം അറിവുള്ള കാര്യമാണ്. ഈ ടൂ വീലർ അഴിമതിയിൽപ്പെട്ട ഇന്നും നഗരസഭയിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് ഇതുവരെയും ടൂ വീലറും കിട്ടിയിട്ടില്ല, പൈസയും കൊടുത്തിട്ടില്ല. അത്തരത്തിൽ അഴിമതി നടത്തുന്നവരാണ് ഞാൻ ഒരു തെറ്റും ചെയ്യാതെ എനിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് എന്റെ വാർഡിലെ ജനങ്ങളെയും എന്റെ നാട്ടുകാരെയും ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.